Anna Rajan എന്നാണ് പേരെങ്കിലും അങ്കമാലി ഡയറീസിലെ lichi എന്ന് പറഞ്ഞാൽ നടിയുടെ മുഖം മലയാളികൾക്ക് അതിവേഗം ഓർമ്മ വരും. ഒരു നിമിഷം കൊണ്ട് തലവര മാറുക, പ്രശസ്തിയിലേക്ക് എത്തുക എന്നതാണ് അങ്കമാലി ഡയറീസിനു ശേഷം അന്നയ്ക്ക് സംഭവിച്ചത്. സിനിമ റിലീസ് ചെയ്തപ്പോൾ അന്നയുടെ lichi ഹിറ്റായി, ഒപ്പം അന്നയും. പിന്നീട് തുടരെ തുടരെ അവസരങ്ങൾ. എട്ട് വർഷമായി മലയാള സിനിമയുടെ ഭാഗമായ അന്ന ഇതുവരെ എട്ടോളം മലയാള സിനിമകളിൽ അഭിനയിച്ചു. അവയിൽ ഭൂരിഭാഗവും ഹിറ്റായിരുന്നു. ആലുവക്കാരിയാണ് അന്ന രേഷ്മ രാജൻ. ഇപ്പോൾ താരം കൂടുതലായും തിളങ്ങുന്നത് സിനിമയിലല്ല, ഉദ്ഘാടന വേദികളിലാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നിരവധി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം അന്ന നടത്തിക്കഴിഞ്ഞു. ഉദ്ഘാടനം സ്റ്റാർ എന്ന വിളിപ്പേരും സ്ഥിരമായി ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്നതിനാൽ അന്നയ്ക്ക് വീണിട്ടുണ്ട്. ഹണി റോസ് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുള്ള യുവനടി അന്നയാകും. സോഷ്യൽ മീഡിയയിലും സജീവമായ താരം പക്ഷെ പലപ്പോഴും വസ്ത്രധാരണത്തിന്റെ പേരിൽ വിമർശനം ഏറ്റുവാങ്ങാറുണ്ട്. ഇപ്പോഴിതാ അന്നയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ ചേർത്തല ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിൽ അന്ന പങ്കെടുത്തതിന്റെ വീഡിയോയാണ് ചർച്ചയാകുന്നത്. ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത ശേഷം അവിടെയുണ്ടായിരുന്ന ആഭരണങ്ങളിൽ പലതും അന്ന ട്രൈ ചെയ്തു. അതിനിടയിൽ ഉടമയായ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കമന്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അന്നയ്ക്ക് വലിയ സൈസുള്ള സാധനം എടുത്തു കൊടുക്കൂ, ആളുടെ സൈസിനനുസരിച്ചുള്ളത് കൊണ്ടുവരുമെന്നാണ് ബോച്ചെ ജീവനക്കാരോട് പറഞ്ഞത്. അന്നയുടെ ശരീരത്തെ കൂടി പരിഹസിച്ചുള്ളതാണ് കമന്റും. ബോച്ചയുടെ ഡബിൾ മീനിങ്ങുള്ള കമന്റ് കേട്ട് ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ബോച്ചയുടെ ഡയലോഗ് കടമെടുത്ത് നടിയെ ബോഡി ഷേമിംഗ് ചെയ്തുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടു. ബോച്ചയുടെ അസഭ്യം നിറഞ്ഞ കമന്റിനോട് അന്ന പ്രതികരിച്ചില്ല, ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അടുത്തിടെ നടി ഹണി റോസിനോടും സമാനമായ രീതിയിൽ വിവാദ പരാമർശം നടത്തിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും താരം സന്ദർശിച്ചിരുന്നു. ഒരു നെക്ലസ് കഴുത്തിൽ അണിയിച്ചതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയതെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തിദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനുമാണ് പിന്നീട് വഴിവെച്ചത്. അതെല്ലാം ഒന്ന് കെട്ടടങ്ങി വരുന്ന സാഹചര്യത്തിലാണ് നടി അന്നയെ ബോഡി ഷെയിം ചെയ്തുള്ള വൾഗർ കമന്റ് ബോച്ചെ പറഞ്ഞത്. ശരീരഭാരം വർദ്ധിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം കഴിഞ്ഞ കുറച്ച് നാളുകളായി അന്ന നേരിടുന്നുണ്ട്. വേദനിപ്പിക്കരുതെന്നും താൻ രോഗബാധിതയാണെന്നുമാണ് ഒരിക്കൽ രോഗവിവരം വെളിപ്പെടുത്തിക്കൊണ്ട് വിമർശനങ്ങളോട് നടി പ്രതികരിച്ചത്. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡ് എന്ന രോഗാവസ്ഥയിലൂടെയാണത്രേ അന്ന കടന്നുപോകുന്നത്. ഇതിനാൽ ശരീരം ചിലപ്പോൾ തടിച്ചും മെലിഞ്ഞും ഇരിക്കും. മുഖം വലുതാകുന്നതും സന്ധികളിലെ തടിപ്പും വേദനയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണെന്നും അന്ന വെളിപ്പെടുത്തിയിരുന്നു.